മറ്റു വാർത്തകൾ നോക്കാം. പത്തനംതിട്ട ചരൽക്കുന്നിൽ ഹണി ട്രാപ്പിൽ കുടുങ്ങിയ യുവാക്കൾക്ക് യുവദമ്പതികളുടെ ക്രൂരപീഡനം. ചരൽക്കുന്ന് സ്വദേശികളായ ജയേഷ്, ഭാര്യ രശ്മി എന്നിവരെ ആറന്മുള പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നു. ഫൈസൽ, അതിക്രൂരമായ പീഡനമാണ് അല്ലെങ്കിൽ മർദ്ദനമാണ് ഈ ഒരു യുവാക്കൾക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ ദീപ്തി വളരെ ദീപ്തി പറഞ്ഞതുപോലെ തന്നെ വളരെ ക്രൂരമായൊരു പീഡനമാണ് യുവാക്കൾക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഈ പത്തനംതിട്ട കോയിപ്പുറത്താണ് ഇത്തരത്തിൽ വളരെ ദാരുണമായൊരു സംഭവം ഉണ്ടായിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് മർദ്ദനമേറ്റ യുവാക്കൾ അടുത്ത ബന്ധുക്കളാണ്. അതായത് ഈ രശ്മിയുടെയും അതുപോലെ തന്നെ ഈ ഭർത്താവിൻ്റെയും ഈ അടുത്ത ബന്ധുക്കളാണ് ഈ മർദ്ദനമേറ്റവർ. ഒരാൾ റാന്നി സ്വദേശി തന്നെയാണ്, ഒരാൾ ആലപ്പുഴ സ്വദേശിയാണ്. അപ്പോൾ അത് ഇരുവരുമാണ് ഇരുവര് ഇരുവരെയും ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി, രശ്മിയുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് ക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കിയിരിക്കുന്നത്. ജനനേന്ദ്രിയത്തിലുൾപ്പെടെ സ്റ്റാപ്ലർ അടിച്ചു കയറ്റുന്നു, ഈ കൈവിരലുകൾക്കിടയിൽ സൂചി കുത്തിക്കയറ്റുന്നു, അത്തരത്തിലുള്ള തിരികെ കയറ്റുന്നു, അത്തരത്തിലുള്ള വലിയൊരു പീഡനമാണ് ഇവർ അനുഭവിച്ചത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഈ ആഭിചാരം ചെയ്യുന്ന രീതിയിലാണ് ഇവരെ മർദ്ദിച്ചത്. അതായത് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം കസേരയിൽ കെട്ടിയിടുന്നു. അതിനുശേഷം വളരെ കമ്പി കൊണ്ടുൾപ്പെടെ, ഇരുമ്പ് കമ്പി കൊണ്ടുൾപ്പെടെ വളരെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യം. അതായത് ദേഹത്തും ഒക്കെ കത്തി കൊണ്ട് വരയിടുന്നു, ആ മുറിഞ്ഞിടത്ത് ഇത്തരത്തിൽ മുളക് പൊടി തേക്കുന്നു. അങ്ങനെ അത്തരത്തിൽ വളരെ ക്രൂരമായൊരു ഒരു മർദ്ദനമാണ് ഇവർക്ക് ഏൽക്കേണ്ടി വന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് പറയുന്നത് എന്താണ് ഈ ഹണി ട്രാപ്പിനുള്ള പ്രത്യേക പ്രധാനപ്പെട്ട കാരണം എന്നത് വ്യക്തമല്ല. ഇവർ ഒരു മാനസിക വൈകല്യമുള്ളൊരു പോലെ പോലെയാണ് പെരുമാറുന്നത് എന്നാണ്. അതായത് ഈ ഭാര്യയും ഭർത്താവും, രശ്മിയും അതുപോലെ തന്നെ ഈ ഭർത്താവും മാനസിക വൈകല്യമുള്ളവരെ പോലെയാണ് പെരുമാറുന്നത്. അത് അല്ലാതെ ഇത്തരത്തിലൊരു ക്രൂരമായ മർദ്ദനം എങ്ങനെ ചെയ്യാനാകും എന്നാണ് പോലീസ് ചോദിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഇവരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ജന ജയേഷിന്റെ ഫോണിൽ രഹസ്യ ഫോൾഡർ, ഈ രഹസ്യ ഫോൾഡറിലാണ് ഈ സ്റ്റാപ്ലർ അടിക്കുന്ന ദൃശ്യം ഉള്ളത്. ജനനേന്ദ്രത്തിലാണ് ഈ യുവാക്കളുടെ ജനനേന്ദ്രത്തിലാണ് സ്റ്റാപ്ലർ സ്റ്റാപ്ലർ അടിക്കുന്നത്. അത് രശ്മി തന്നെയാണ് അടിക്കുന്നതെന്നാണ് ഏറ്റവും ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. അത്രയും ഒരു ക്രൂരമായ മർദ്ദനത്തിനാണ് യുവാക്കൾ ഇരയായത്. എന്താ ഈ തിരുവോണ ദിനത്തിലാണ് ഇവർ ഇരുവരെയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തി, അതായത് ഈ രശ്മിയുമായി ചാറ്റ് നടത്തിയത്, ആ സെക്സ് ചാറ്റ് ഉൾപ്പെടെ നടത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സെക്സ് ചാറ്റ് ഉൾപ്പെടെ നടത്തിയ ശേഷം ഇവരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. തിരുവോണ ദിനത്തിലാണ് യുവാക്കളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നത്. അതിനുശേഷം ക്രൂരമായി മർദ്ദിക്കുന്നു. ഈ കസേരയിൽ ഉൾപ്പെടെ കെട്ടിയിടുന്നു. അതിനുശേഷം ഇരുമ്പ് ദണ്ട് കൊണ്ട് അല്ലെങ്കിൽ ഇരുമ്പ് വടി കൊണ്ട് ക്രൂരമായി അടിക്കുന്നു. കത്തി കൊണ്ട് ശരീരത്തിൽ ആകമാനം മുറി മുറിവേൽപ്പിക്കുന്നു. മുറിവേൽപ്പിച്ചിടത്ത് ഈ ഇത് ഈ മുളക് പൊടി വിതറുന്നു, മുളക് പൊടി സ്പ്രേ ചെയ്യുന്നു. അത്തരത്തിലുള്ള വലിയൊരു ക്രൂരമായ മർദ്ദനം. അതിനുശേഷം പിന്നീട് ഇവരെ ജനനേന്ദ്രത്തെ സ്റ്റാപ്ലർ അടിക്കുന്നു. ഒപ്പം തന്നെ ഈ മർദ്ദനവും ഈ നഖ സൂചി കൊണ്ട് ഉപയോഗിച്ച് നഖത്തിൽ കുത്തി തളച്ച് തുളച്ച് കയറ്റുന്നു. അത് എത്തരത്തിലുള്ള വലിയൊരു മർദ്ദനമാണ് ഏൽക്കേണ്ടി വന്നത് യുവാക്കൾക്ക്. യുവാക്കൾ ഒരാൾ ആലപ്പുഴ സ്വദേശി, ഒരാൾ റാന്നി സ്വദേശി തന്നെയാണ്. ഇവർ ഇവരുടെ ബന്ധുക്കളാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇതിന് ഈ ഒരു കാരണം എന്നതാണ് വ്യക്തമാകാത്തത്. ഇവർ മാനസിക വൈകല്യമുള്ളവരാണെന്ന് പോലീസ് പറയുമ്പോഴും വ്യക്തമായ കാരണം എന്താണ്, അല്ലെങ്കിൽ ഹണി ട്രാപ്പിൽ കുടുക്കി ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കാനുള്ള കാരണം എന്താണെന്നാണ് ഇപ്പോഴും വ്യക്തമാകാത്തത്. ദീപ്തി.
ശരി, പത്തനംതിട്ട ചരൽക്കുന്നിൽ ഹണി ട്രാപ്പിൽ കുടുങ്ങിയ യുവാക്കൾക്ക് യുവദമ്പതികളുടെ ക്രൂരപീഡനം. ചരൽക്കുന്ന് സ്വദേശികളായ ജയേഷ്, ഭാര്യ രശ്മി എന്നിവരെ ആറന്മുള പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.